ഹായ് ഫ്രണ്ട്സ്, Prasu's Lifestyle എല്ലാവർക്കും സ്വാഗതം. ഓണനാളുകൾ പൂക്കൾക്ക് വളരെ അധികം ഡിമാൻഡാണല്ലേ? പൂക്കളെ നമ്മൾ തേടി നടക്കും. എന്തിനാണെന്ന് വെച്ചാൽ അത്തപ്പൂവിടാൻ. അത്തപ്പൂവിടുന്നത് പലർക്കും വളരെയധികം സന്തോഷവും കൗതുകകരവുമാണ്. ഈ പൂക്കളെ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? പ്രത്യേകിച്ച് വയലറ്റ് കളറിലുള്ള ഈ പൂക്കളെ കാണാൻ, അല്ലെങ്കിൽ ലാവൻഡർ കളറുള്ള ഈ പൂക്കളെ കാണാൻ വളരെയധികം ഭംഗിയാണ്. ഈ പൂക്കൾ പ്രത്യേകിച്ച് പകലിലാണ് നമുക്ക് കിട്ടിയിരുന്നുവെങ്കിൽ വളരെയധികം സന്തോഷം തോന്നുമായിരുന്നു അല്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിയൊക്കെ കഴിഞ്ഞു. ഒരു 5:45 എന്നൊക്കെ പറയാം. ഈ സമയത്ത് ഈ പൂക്കൾ വിരിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. ചിലത് കംപ്ലീറ്റായിട്ട് വിരിഞ്ഞു കഴിഞ്ഞു. തൊട്ടടുത്ത് നിൽക്കുന്ന പൂ കണ്ടോ, അത് വിരിയാനുള്ള ശ്രമത്തിലാണ്. ഒരു പൂ കംപ്ലീറ്റായിട്ട് വിരിഞ്ഞു കഴിഞ്ഞു. ഈ വൈകുന്നേരം വിരിയുന്ന പൂക്കൾ ഒറ്റ ദിവസം മാത്രമേ വിരിഞ്ഞു നിൽക്കുകയുള്ളൂ. അതായത് നാളെ പകലാകുമ്പോഴേക്കും ഇത് കരിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇത് അണഞ്ഞു പോകുന്നതായിരിക്കും. വൈകുന്നേരം നമുക്ക് അത്തപ്പൂടേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെയാണല്ലോ നമ്മളെല്ലാവരും അത്തപ്പൂടുന്നത്. ആ സമയമാകുമ്പോൾ ഈ പൂക്കളെ കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല. ഇത് അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ഇരിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇവ പകലിലാണ് വിരിഞ്ഞിരുന്നതെങ്കിൽ ഒരു അത്തപ്പൂവിന് വേണ്ട നല്ലൊരു വർണ്ണ ഭംഗിയുള്ള പൂക്കൾ കിട്ടുമായിരുന്നു. പ്രത്യേകിച്ച് നീണ്ടു പടർന്ന് വളർന്ന് കിടക്കുന്ന, എത്രമാത്രം പടരുന്നു അത്രമാത്രം പടരുന്ന ഈ വള്ളികളിൽ നിറയെ പൂക്കൾ തന്നെ ഉണ്ടാകും. ഈ മനോഹരമായ പൂക്കൾ nithyavazhuthana യുടെ പൂക്കളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്.